നമസ്കാരം. വേദിയിലും സദസ്സിലും ആളു കുറഞ്ഞാൽ മന്ത്രി K B Ganesh Kumar ചൂടാകും. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ മന്ത്രി വരുന്നുണ്ടെന്നറിഞ്ഞാലേ പേടിയാണ്. സംഘാടനത്തിൽ വീഴ്ച ആരോപിച്ച് സ്വന്തം വകുപ്പിന് കീഴിലെ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് മന്ത്രി ബഹിഷ്കരിച്ചത് കഴിഞ്ഞ മാസം അവസാനമാണ്. മോട്ടോർ വാഹന വകുപ്പ് പുതിയതായി നിരത്തിലിറക്കുന്ന അൻപത്തിരണ്ട് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിശ്ചയിച്ചിരുന്ന കനകക്കുന്നിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. വേദിയിലും സദസ്സിലും ആളു കുറഞ്ഞതിലും വാഹനങ്ങൾ താൻ പറഞ്ഞതിന് വിരുദ്ധമായി കനകക്കുന്നിൽ ക്രമീകരിച്ചതിലും അതൃപ്തി രേഖപ്പെടുത്തിയാണ് ചടങ്ങ് തന്നെ റദ്ദാക്കിയത്. ഈ പശ്ചാത്തലത്തിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് പരിപാടിയുടെ ഭാഗമായി തിരുവല്ലയിൽ നടക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് സെമിനാറിൽ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിക്കാൻ ദക്ഷിണ മേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കി. ഈ മാസം പതിനഞ്ചിന് നടക്കുന്ന സെമിനാറിലേക്ക് പരമാവധി പേരെ എത്തിക്കാനാണ് നിർദ്ദേശം. ഉത്തരവ് പ്രകാരം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിൽ നിന്ന് ഒരു പി ആർ ഒയും ഒരു ക്ലർക്കും ഒഴികെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും പങ്കെടുക്കണം. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലാകട്ടെ ഒരു പി ആർ ഒയും രണ്ട് ക്ലർക്കും ഒഴികെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥർക്കും പങ്കെടുക്കാൻ നിർദ്ദേശമുണ്ട്. ഇത്രയധികം ഉദ്യോഗസ്ഥർ ഒരേ സമയം സെമിനാറിൽ പങ്കെടുക്കുന്നതോടെ വിവിധ ഓഫീസുകളുടെ പ്രവർത്തനം സ്തംഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. മന്ത്രിയെ പ്രീതിപ്പെടുത്താനാണ് ഈ നടപടിയെന്നും പങ്കാളിത്തം കുറഞ്ഞതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി അടുത്തിടെ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് റദ്ദാക്കിയതിനു പിന്നാലെയാണ് ഈ ഉത്തരവെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ഒക്ടോബർ മാസത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സെമിനാറാണ് തിരുവല്ലയിൽ നടക്കുക. സംഘാടനം മോശമെന്നാരോപിച്ചാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിയിൽ നിന്നും മന്ത്രി ഗണേഷ് കുമാർ കനകക്കുന്നിലെ ഇറങ്ങിപ്പോക്ക്. അൻപത്തിരണ്ട് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കാതെയാണ് മന്ത്രി ചടങ്ങ് റദ്ദാക്കി ഇറങ്ങിപ്പോയത്. കനകക്കുന്നിലെ പരിപാടിയിൽ പങ്കെടുത്തത് തന്റെ പാർട്ടിക്കാരും കുറച്ച് ഉദ്യോഗസ്ഥരും മാത്രമെന്ന് പറഞ്ഞ മന്ത്രി സംഘാടകനായ എം വി ഡി ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്നും പണം ചെലവഴിച്ച് അൻപത്തിരണ്ട് വാഹനങ്ങൾ വാങ്ങുകയും അത് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിർത്തിയിട്ട് മനോഹരമായി ഈ പരിപാടി നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചില്ല. അതിനാൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കും എന്നാണ് മന്ത്രി അന്ന് പറഞ്ഞത്. കനകക്കുന്നിലെ വേദിക്കരികിലേക്ക് വണ്ടി കയറ്റിയാൽ ടൈൽ പൊട്ടുമെന്ന് ഏതോ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അറിഞ്ഞു. കാർ കയറ്റിയാൽ ടൈൽ പൊട്ടുമെങ്കിൽ അതറിയാൻ ബന്ധപ്പെട്ട മന്ത്രിക്ക് കത്ത് കൊടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ ക്ഷമ ചോദിച്ച മന്ത്രി പരിപാടി മറ്റൊരു ദിവസം നടക്കുമെന്നറിയിച്ച് വേദി വിടുകയായിരുന്നു. മറ്റൊരു ദിവസം പരിപാടി നടക്കുമെന്നും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയെങ്കിലും ആ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും മന്ത്രി K B Ganesh Kumar തൊട്ടതും പിടിച്ചതുമൊക്കെ വിവാദമാകുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം K S R T C ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിഞ്ഞ വിഷയത്തിലും മന്ത്രി നടപടിയെടുത്തത്. ഇതിൽ പ്രതികരണവുമായും ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar രംഗത്ത് വന്നിരുന്നു. ഇനിയും കുപ്പി വലിച്ചെറിഞ്ഞാലും നടപടി ഉണ്ടാകുമെന്നും വാഹനം പരിശോധിക്കാതെ വിട്ടയാൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചു. ജീവനക്കാരുടെ നെഞ്ചത്ത് കയറുകയാണെന്ന് പറയരുത്, താൻ മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.